ഇപ്പോൾ രാഹുൽ ഈശ്വറിനെ പുറത്തേക്ക് എത്തിച്ചിട്ടുണ്ട്. കോടതിക്ക് മുമ്പാകെ ഹാജരാക്കും. കോടതിയുടെ മുൻപിൽ ഹാജരാക്കുകയാണ്. ഒരു ജാമ്യമില്ലാ കുറ്റമടക്കം രാഹുൽ ഈശ്വറിനുണ്ട്. ജാമ്യം കിട്ടാനാണ് സാധ്യത എന്നാണ് നമ്മൾ കരുതുന്നത്. ഒരു രാത്രി മുഴുവൻ രാഹുൽ ഈശ്വർ കയ്യൊക്കെ വീശിയാണ് വരുന്നത്. എന്തിനാണോ എന്തോ. അതിജീവിതയെ അപമാനിച്ച കേസിൽ സ്ത്രീത്വത്തെ അപമാനിച്ചു എന്നതടക്കം രാഹുൽ ഈശ്വറിനെതിരെ കേസുണ്ട്. രാഹുൽ ഈശ്വർ മാധ്യമങ്ങളെയൊക്കെ കൈവീശി കാണിച്ചു പോകുന്നു. സ്വാതന്ത്ര്യ സമരത്തിലൊക്കെ പങ്കെടുക്കാൻ പോകുന്നത് പോലെയാണ് പോകുന്നത്. അതിജീവിതയെ അപമാനിച്ചു എന്ന കേസാണ് എടുത്തിരിക്കുന്നത്. അതും യൂട്യൂബിലൂടെ അസംബന്ധങ്ങൾ വിളിച്ചു പറയുക, സന്ദീപ് വാര്യരുടെ Facebook ഇനെ കുറിച്ചുള്ള കാര്യങ്ങൾ അലേർട്ട് ചെയ്യുക, പരിചയപ്പെടുത്തുക, ഒരു AI ചിത്രം വെച്ചുകൊണ്ട് അതിജീവിതയെ കുറിച്ച് വളരെ മോശമായിട്ടുള്ള കാര്യങ്ങൾ സംസാരിക്കുക, ഇതിനെ പേരിലാണ് ഇപ്പോൾ രാഹുൽ ഈശ്വറിൻ്റെ എതിരെ കേസെടുത്തിരിക്കുന്നത്. രാഹുൽ ഈശ്വറുമായിട്ട് ഇപ്പോൾ കോടതിയിലേക്ക് പോവുകയാണ്. അങ്ങനെ ഇനി രാഹുൽ ഈശ്വറിനെ ആര് ജാമ്യത്തിലെടുക്കും എന്നുള്ളതാണ് ചോദ്യം. രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പോഴും ഒളിവിലാണ്. രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി വാദിക്കാനെത്തിയ രാഹുൽ ഈശ്വർ ഇപ്പോൾ കോടതിയിലോട്ട് പോവുകയാണ്. ഹരിയുണ്ട്. ഹരി, രാഹുൽ ഈശ്വർ വക്കീലൊക്കെ ഏർപ്പെടുത്തിയിട്ടുണ്ടാകുമല്ലോ അല്ലേ? ഇപ്പോൾ കോടതിയുടെ മുമ്പാകെ ഹാജരാക്കുന്നു. മെഡിക്കൽ പരിശോധന ഇന്നലെ തന്നെ കഴിഞ്ഞിരുന്നു. ജാമ്യമില്ലാത്ത ഒരു വകുപ്പ് അതിനകത്ത് ചേർത്തിട്ടുണ്ട്. അത് കുറച്ചുകൂടി കർശനമാക്കാനാണ്. കാര്യം അതിജീവിതയെ ഇനി ഇങ്ങനെ ഈ രീതിയിൽ രാഹുൽ ഈശ്വറിൻ്റെ നേതൃത്വത്തിലുള്ള ഒരു സംഘം അപമാനിക്കുന്നത് അവസാനിപ്പിക്കണമെന്നത് സർക്കാർ എടുത്ത ഒരു തീരുമാനത്തിന്റെ ഭാഗമായിട്ടാണെന്ന് തോന്നുന്നു അല്ലേ? ഇപ്പോൾ ജാമ്യം കിട്ടാനുള്ള സാധ്യതയുണ്ടോ? എന്താണ് നിയമവിദഗ്ധർ പറയുന്നത്? ഇപ്പോൾ ഇത് വൈദ്യപരിശോധനയ്ക്കാണോ നേരിട്ട് കോടതിയിലേക്കാണോ?
നിലവിൽ അരുൺകുമാർ, അങ്ങനെ ജാമ്യം ലഭിക്കാനുള്ള വകുപ്പ് ഇപ്പോഴത്തെ സാഹചര്യം വൈദ്യപരിശോധന പൂർത്തിയാക്കിയ ശേഷം മാത്രമാണ് കോടതിയിലേക്ക് കൊണ്ടുപോകുന്നതെന്നാണ് അറിഞ്ഞത്. അരുൺ, അല്പസമയത്തിനുള്ളിൽ തന്നെ ജനറൽ ഹോസ്പിറ്റലിലേക്ക് എത്തിക്കുകയും അവിടെ നിന്ന് വൈദ്യപരിശോധന പൂർത്തീകരിച്ചുകൊണ്ട് കോടതിയിൽ ഹാജരാക്കുകയും ചെയ്യുന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞത്. എന്തായാലും ഇന്ന് തന്നെ ജാമ്യാപേക്ഷ സമർപ്പിക്കാനുള്ള നീക്കത്തിൽ തന്നെയാണ് എത്തിയിരിക്കുന്നത് പ്രതിഭാഗം. അതായത് രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി ഹാജരായിട്ടുള്ള അതേ അഭിഭാഷക സംഘം തന്നെയാണ് രാഹുൽ ഈശ്വറിന് വേണ്ടിയും ഇന്ന് മുൻകൂർ ജാമ്യാപേക്ഷ സമർപ്പിക്കുന്നത് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും ജാമ്യമില്ലാ വകുപ്പ് ഇതിനകത്ത് ചുമത്തിയിട്ടുണ്ടെന്നുള്ളതാണ് രാഹുലിനെ സംബന്ധിച്ച് ഏറ്റവും വലിയ കുരുക്കായി മാറുന്നത്. ആദ്യഘട്ടത്തിൽ ജാമ്യമില്ലാ വകുപ്പുകളായിരുന്നു. പക്ഷേ രാഹുലിന്റെ ഇലക്ട്രോണിക് ഉപകരണങ്ങൾ, അതായത് മൊബൈൽ ഫോൺ അടക്കം പരിശോധിച്ച ശേഷമാണ് ഈ ജാമ്യമില്ലാ വകുപ്പ് ചുമത്താൻ വേണ്ടി തീരുമാനിച്ചത്. അതായത് ഈ ലൈംഗിക ചുവയോടുകൂടി അതിജീവിതയെ അധിക്ഷേപിച്ചു എന്നുള്ള ഒരു വകുപ്പാണ് നിലവിൽ ചുമത്തിയിരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ആ വകുപ്പ് വളരെ ഗുരുതരമായിട്ടുള്ള വകുപ്പ് തന്നെയാണ്. അതിനുള്ള തെളിവുകൾ കൂടി രാഹുൽ ഈശ്വറിനെതിരെ ലഭിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അതായത് ഈ സാമൂഹ്യ മാധ്യമങ്ങൾ, പ്രത്യേകിച്ച് ഈ Facebook ഇലെയും ഒപ്പം തന്നെ യൂട്യൂബ് ചാനലിലെയും ഒക്കെ തന്നെ ഉള്ള പരാമർശങ്ങളാണ് ആദ്യഘട്ടത്തിൽ നോക്കിയിരുന്നത്. പക്ഷെ പിന്നീട് രാഹുലിന്റെ ഫോൺ പരിശോധിച്ചു, വാട്സപ്പ് ഗ്രൂപ്പുകളിലൊക്കെ നടന്നിട്ടുള്ള ചില സംഭാഷണങ്ങൾ, ചർച്ചകളൊക്കെ തന്നെ പരിശോധിച്ചു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിൽ നിന്ന് ലഭിച്ച തെളിവുകളുടെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ഇത്തരത്തിൽ ജാമ്യമില്ലാ വകുപ്പ് കൂടി ചുമത്തിയിരിക്കുന്നത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ആ വകുപ്പ് ചുമത്തിയോടുകൂടി ഇന്നലെ രാത്രിയോടെ അറസ്റ്റ് രേഖപ്പെടുത്തുകയായിരുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇന്നലെ ഒരു വീഡിയോ ഒക്കെ നമ്മൾ കണ്ടതാണ്. രാഹുൽ ഈശ്വറിന്റെ വീട്ടിലേക്ക് പോലീസ് എത്തുകയും ചോദ്യം ചെയ്യലിന് ഹാജരാകണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്യുന്ന ഘട്ടത്തിൽ തൻ്റെ കയ്യിൽ മൊബൈൽ ഫോണുണ്ട്, പക്ഷേ ലാപ്ടോപ്പ് ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് ലാപ്ടോപ്പ് വീടിനകത്ത് കൊണ്ടുപോയി ഒളിപ്പിക്കുന്ന രാഹുൽ അതൊരു അഭിമാനത്തോടു കൂടി പോസ്റ്റ് ചെയ്യുന്നതൊക്കെ തന്നെ നമ്മൾ ഇന്നലെ കണ്ടതാണ്. ഇത് തന്നെയാണ്, ഈ കാര്യം തന്നെയാണ് നേരത്തെ പോലീസ് സ്റ്റേഷനിൽ ചെന്ന സമയത്ത്, അതായത് ഇന്നലെ
അതായത് ഈ ലാപ്ടോപ്പ് ഞാൻ ഒളിപ്പിക്കട്ടെ എന്നോ മറ്റോ ആ വീഡിയോയിൽ പറയുന്നുണ്ടല്ലേ രാഹുൽ ഈശ്വർ?
അതെ അരുൺ, ഫോണും ലാപ്ടോപ്പും തരണം എന്ന് പോലീസ് ഉദ്യോഗസ്ഥർ വീട്ടിൽ ചെന്ന് ആവശ്യപ്പെടുകയായിരുന്നു. തൻ്റെ കയ്യിൽ ഫോണുണ്ട്, പക്ഷെ ലാപ്ടോപ്പ് തൻ്റെ കയ്യിൽ ഓഫീസിലാണ്. എവിടെയാണ് ഓഫീസ് എന്ന് ചോദിക്കുമ്പോൾ അത് ടെക്നോ പാർക്കിനകത്താണ് എന്ന് പറഞ്ഞു. അവിടെയാണ് ഈ ലാപ്ടോപ്പ് ഇരിക്കുന്നത് എന്ന് പറഞ്ഞപ്പോൾ തൽക്കാലം അത് എടുക്കേണ്ട, ആദ്യം രാഹുലിനോട് ചോദ്യം ചെയ്യലിന് വരാൻ വേണ്ടി പോലീസ് ഉദ്യോഗസ്ഥർ പറഞ്ഞു. എങ്കിൽ ഞാനൊന്ന് റെഡിയാകട്ടെ എന്ന് പറഞ്ഞ് രാഹുൽ മുറിക്കകത്തേക്ക് പോവുകയും ആ വീഡിയോ ഓൺ ചെയ്ത് വെച്ചുകൊണ്ട് തന്നെ രാഹുൽ പറയുകയാണ്, അവർ കാണുന്നതിന് മുമ്പ് ഇതൊന്ന് ഒളിപ്പിച്ചു വെക്കട്ടെ എന്നുള്ള രീതിയിൽ രാഹുൽ പറയുകയാണ്. അത് പിന്നീട് Facebook ഇൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ടെന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. ഇതെന്തായാലും പോലീസ് അതിനുശേഷം ആ ലാപ്ടോപ്പ് കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട് എന്നുള്ളൊരു വിവരം കൂടി നമുക്ക് ലഭിക്കുന്നുണ്ട്. അതിന്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിൽ ജാമ്യമില്ലാ വകുപ്പ് ചുമത്താനുള്ള ആ ഒരു നീക്കത്തിലേക്ക് കടന്നതും എന്നുള്ളതാണ്. അതായത് കൃത്യമായ തെളിവുകൾ രാഹുലിനെതിരെ ലഭിച്ചിട്ടുണ്ട്. അത് വെറുമൊരു ആവേശത്തിൽ ചെയ്തതോ അല്ലെങ്കിൽ സാധാരണഗതിയിൽ പറഞ്ഞു പോയതോ ഒന്നുമല്ല. ഈ വ്യക്തിഗത വിവരങ്ങളടക്കം വെളിപ്പെടുത്തിക്കൊണ്ട് അതിജീവിതയെ അപമാനിക്കുന്ന പരാമർശങ്ങൾ നടത്തിയിട്ടുണ്ട് എന്നുള്ളത് തന്നെ പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. അത് തെളിവുകളടക്കമാണ്, ഡിജിറ്റൽ തെളിവുകളടക്കമാണ് പോലീസിന്റെ പക്കലുള്ളത്. അല്ലെങ്കിൽ ഇങ്ങനെ ഒരു അറസ്റ്റിലേക്ക് ഈ സാഹചര്യത്തിൽ പോകേണ്ട ആവശ്യമില്ലായിരുന്നു. ആ തെളിവുകളാണ് ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് തന്നെയാണ് കേസിലെ അഞ്ചാം പ്രതിയായിട്ട് പോലും ഇന്നലെ രാഹുൽ ഈശ്വറിനെ അറസ്റ്റ് രേഖപ്പെടുത്തുന്ന ഒരു നിലയിലേക്ക് കാര്യങ്ങൾ എത്തിയത് എന്നുള്ളതാണ്. അതായത് രാഹുൽ ഒന്നല്ല പലവട്ടം, ഒന്നിലധികം തവണ അതിജീവിതയെ അപമാനിക്കുന്ന രീതിയിൽ ചില പരാമർശങ്ങൾ നടത്തിയിട്ടുണ്ട്. ഈ സ്വകാര്യ വിവരങ്ങൾ വെളിപ്പെടുത്തുക എന്ന് പറയുന്നത് ഇപ്പോൾ നിലവിൽ രാഹുൽ ഒന്നിലധികം തവണ ചെയ്തിട്ടുണ്ട് എന്ന് കൂടിയാണ് സൈബർ പോലീസ് പറയുന്നത്. അതിന്റെ തെളിവുകളാണ് ഇന്നിപ്പോൾ കോടതിയിൽ സമർപ്പിക്കുക. ഇപ്പോൾ അഭിഭാഷകനുമായിട്ട് നമ്മൾ സംസാരിക്കുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യം, നേരത്തെ രാഹുൽ മാങ്കൂട്ടത്തിന് സമർപ്പിച്ചിട്ടുള്ള മുൻകൂർ ജാമ്യാപേക്ഷയുണ്ട്. ആ മുൻകൂർ ജാമ്യാപേക്ഷയിലെ ചില വാദഗതികൾ ഏകദേശം സമാനമായിട്ടുള്ള വാദഗതികൾ തന്നെയാണ് ഇന്നും ഉന്നയിക്കാനുള്ള സാധ്യത എന്ന് പറയുന്നു. അതായത് രാഷ്ട്രീയ പ്രേരിതമാണ് ഇത്തരത്തിലുള്ള കേസ്, ഒപ്പം തന്നെ താൻ ഈ പേര് വിവരങ്ങൾ വെളിപ്പെടുത്തിയിട്ടില്ല, ആകെ ഉണ്ടായത് ഈ വിഷയത്തിൽ ചില നിലപാടുകൾ പറഞ്ഞു, ചില അഭിപ്രായങ്ങൾ പറഞ്ഞു, അത് മാത്രമാണ് തന്റെ ഭാഗത്തുനിന്നുണ്ടായത്. അതല്ലാതെ കേസെടുക്കേണ്ട, അറസ്റ്റ് രേഖപ്പെടുത്തേണ്ട സാഹചര്യം ഒന്നും തന്നെ തന്റെ കാര്യത്തിൽ ഉണ്ടായിരുന്നില്ല എന്നുള്ള അടക്കമുള്ള വാദങ്ങളാണ്. പക്ഷേ ആ വാദഗതികൾ എത്രത്തോളം നിലനിൽക്കുമെന്നുള്ളത് ഈ തെളിവുകൾ ഹാജരാക്കുമ്പോൾ മാത്രമാണ് അറിയാൻ കഴിയുക. ഫോണും ലാപ്ടോപ്പിലും ഒക്കെ തന്നെ കൃത്യമായ തെളിവുകൾ സൈബർ പോലീസിന് ലഭിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇന്നലെ രാത്രിയിലുടനീളം ഈ ഫോണൊക്കെ തന്നെ കാര്യമായി പരിശോധിക്കുന്നുണ്ടായിരുന്നു സൈബർ സംഘം. അതുകൊണ്ടാണ് ആദ്യം AR ക്യാമ്പിൽ മാത്രം എത്തിച്ചുകൊണ്ട് ചില ചോദ്യം ചെയ്യലുകൾ നടത്തിയത്.
ഇതിപ്പോ ആദ്യമായിട്ടല്ലല്ലേ രാഹുൽ ഈശ്വർ ഈ കുരുക്കിൽ പോയി പെടുന്നത്? രാഹുൽ ഈശ്വർ ഈ ബസ്സിൽ വെച്ച് ഒരു യുവതിയോട് വളരെ മോശമായിട്ട് ഒരാൾ അയാളുടെ സ്വകാര്യ ഭാഗങ്ങൾ പ്രദർശിപ്പിച്ചുകൊണ്ട് നടത്തിയ ഒരു സംഭവം വിവാദമായിരുന്നു. ആ സമയത്തും അയാളിനെ പിന്തുണയ്ക്കാൻ വന്നു. പിന്നീട് ഇയാൾ പിന്തുണച്ച് ഇയാൾ വീണ്ടും ഒരു കുറ്റകൃത്യം ചെയ്തപ്പോൾ ഇയാൾ മാപ്പൊക്കെ പറഞ്ഞ് രക്ഷപ്പെട്ടു.
ബോബി ചെമ്മണ്ണൂരുമായിട്ട്, ഒരു നടിയുമായിട്ട് ബന്ധപ്പെട്ടുണ്ടായ തർക്കത്തിലും ഇയാൾ നടിക്കെതിരെ നിലപാട് സ്വീകരിച്ചു. അതിലും അവർ കേസ് കൊടുക്കുന്ന സാഹചര്യമുണ്ടായി. റിനി ആൻ ജോർജുമായിട്ട് ബന്ധപ്പെട്ട കേസും ഈ രാഹുൽ ഈശ്വറിനെതിരെ വരുന്നു. തുടർച്ചയായിട്ട് സ്ത്രീ വിരുദ്ധമായ നിലപാടെടുത്തുകൊണ്ടാണ് രാഹുൽ ഈശ്വർ നിൽക്കുന്നത് എന്നുള്ളതാണ് ഇതിലെ കൗതുകകരമായ കാര്യം. ഈ വിഷയത്തിൽ ഇപ്പോൾ സർക്കാർ കർശന നടപടിയെടുക്കാൻ തീരുമാനിച്ചത് അതിജീവിതയുടെ നഗ്നദൃശ്യങ്ങളടക്കം രാഹുൽ മാങ്കൂട്ടത്തിൽ പകർത്തിയിരുന്നു എന്നതിൻ്റെ കൂടി അടിസ്ഥാനത്തിലാണ്. അതുകൊണ്ടൊരു പക്ഷേ ഇന്നിപ്പോൾ കോടതിയിൽ പ്രോസിക്യൂഷന്റെ ഭാഗത്ത് നിന്ന് രാഹുൽ ഈശ്വറിന് ജാമ്യം കൊടുത്താൽ അതിജീവിതയെ വീണ്ടും അപമാനിക്കും, ഈ രീതിയിലുള്ള ഒരു ചർച്ച, അതിജീവിതയുടെ ഡീറ്റെയിൽസ് അതിജീവിതയെ തിരിച്ചറിയുന്ന രീതിയിൽ സന്ദീപ് വാര്യരുടെ Facebook പോസ്റ്റുമായിട്ട് കണക്ട് ചെയ്തത്, ഇതെല്ലാം ഇയാൾ തുടരുമെന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. മാത്രമല്ല, ഇങ്ങനെ ജാമ്യം കൊടുത്താൽ അത് തെറ്റായ സന്ദേശം നൽകുമെന്നുകൂടി പ്രോസിക്യൂഷൻ ഒരു പക്ഷേ ബാധിച്ചേക്കും അല്ലേ?
തീർച്ചയായിട്ടും ഒരു പ്രോസിക്യൂഷൻ അത്തരത്തിൽ വാദഗതികൾ മുന്നോട്ട് വെക്കാനുള്ള സാധ്യതയുണ്ട്. ഇപ്പോൾ ഒരു സാധ്യത, മറ്റൊരു സാധ്യതയായിട്ട് ഇപ്പോൾ പറയുന്നത്, ഈ വൈദ്യപരിശോധനയ്ക്ക് ശേഷം കോടതിയിൽ കൊണ്ടുപോകുന്നതിന് മുൻപ് ഒരു പക്ഷേ രാഹുലിന്റെ ഫ്ളാറ്റിലേക്ക് പോകാനുള്ള സാധ്യത പോലീസ് ഉദ്യോഗസ്ഥർ പറയുന്നുണ്ട്. അത്തരത്തിൽ എന്തോ ഒരു തീരുമാനം ഇപ്പോൾ നിലവിൽ വന്നിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പൗഡിക്കോണത്തെ രാഹുലിന്റെ ഫ്ളാറ്റിൽ നിന്ന് ചില കാര്യങ്ങൾ, അതായത് രാഹുലിനെയും കൊണ്ടുപോയി എടുക്കേണ്ട ചില സംഗതികളുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ പറയുന്നത്. ഒരു പക്ഷേ അത് മറ്റേതെങ്കിലും ഇലക്ട്രോണിക് ഉപകരണങ്ങളാകുമോ എന്നുള്ള കാര്യത്തിൽ
ഓക്കെ.